ചേർത്തലയിലെ മഞ്ഞൾ ഹൈപ്പർ മാർട്ടിന് എട്ട് വയസ്സ്. ലളിതമായ ചടങ്ങിൽ എട്ടാം പിറന്നാൾ ആഘോഷം. Cherthala Government Girls Higher Secondary School junction വടക്കുവശത്ത് എട്ട് വർഷം മുമ്പാണ് മഞ്ഞൾ ഹൈപ്പർ മാർട്ട് പ്രവർത്തനം ആരംഭിച്ചത്. ചേർത്തലക്കാർക്ക് പുതിയ അനുഭവമായിരുന്നു മഞ്ഞൾ ഹൈപ്പർ മാർട്ട്. എട്ടാം വാർഷികത്തോടനുബന്ധിച്ച് മാനേജ്മെന്റും ജീവനക്കാരും ചേർന്ന് നിലവിളക്ക് തെളിച്ച് ലളിതമായ ചടങ്ങ്. മഞ്ഞളിനെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച മുഴുവൻ പേർക്കും മാനേജർ സജിത്ത് നന്ദി പറഞ്ഞു.
എട്ട് വർഷം എന്ന് പറയുന്നത് വളരെ ഒരു വലിയ കാര്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. കാരണം ഇവിടെ വരുന്ന ഓരോ കസ്റ്റമേഴ്സും നമുക്ക് അവരുടെ എന്തൊക്കെയാണ് തെറ്റുകൾ നമുക്കുണ്ടാകുന്നതെന്ന് അത് ചൂണ്ടിക്കാണിച്ച് അത് തിരുത്തി ഞങ്ങളോട് സഹകരിക്കുന്ന എല്ലാവർക്കും മഞ്ഞൾ ഹൈപ്പർ മാർട്ടിൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചു.
WIN media, Cherthala.